എല്ലാവർക്കും നമസ്കാരം, PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സായിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മസാലക്കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ സവോളയൊക്കെ വാട്ടി, സവോളയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് തയ്യാറാക്കില്ലേ, അങ്ങനെ തയ്യാറാക്കുന്ന ഏത് കറികൾക്കും രുചി കൂടാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇതേപോലെ അധികം പുളിയില്ലാത്ത തൈര് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഒരു തൈരും കൂടെ അതിൽ മിക്സായിട്ട് ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കറിക്ക്. അപ്പോൾ ഇതുവരെ തൈര് ചേർത്തിട്ട് കറി ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ആ ഒരു ടേസ്റ്റിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അടുത്ത ടിപ്പ്, സാമ്പാറൊക്കെ വെക്കുന്ന സമയത്ത് സാമ്പാറിൻ്റെ രുചി കൂട്ടാനുള്ള ഒരു കുഞ്ഞു ട്രിക്കാണേ. അപ്പോൾ നമ്മൾ സാമ്പാർ തിളച്ച് ആ ഒരു ലാസ്റ്റ് സ്റ്റേജിൽ ഒരു അര സ്പൂൺ പഞ്ചസാരയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് മൂടി വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റ് കൂടും. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ എന്തായാലും ഈ ഒരു ടിപ്പൊക്കെ യൂസ്ഫുൾ ആവും. പഞ്ചസാരയ്ക്ക് പകരം ചെറിയൊരു പീസ് ശർക്കരയായാലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അടുത്തത് നമ്മുടെ വീട്ടിലെ ബെഡ്, സോഫ ഇതൊക്കെ ക്ലീൻ ചെയ്യാനുള്ള ഒരു സിമ്പിളായിട്ടുള്ള സൊല്യൂഷനാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ഇളം ചൂടുള്ള വെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഷാമ്പു, ഏത് ഷാമ്പു ആയാലും കുഴപ്പമില്ല, അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ഇതേപോലെ ഒരു പഴയ ലിഡാണ് എടുത്തിട്ടുള്ളത്. പഴയതോ പുതിയതോ ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കൊരു ടവലും കൂടെ വേണം. ആ ഒരു വെള്ളം നമുക്ക് ഈ ഒരു ടവലിലൊന്ന് ചെറുതായിട്ട് ആക്കി കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഈ ടവൽ ഇതാ ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇതൊന്നിങ്ങനെ കവർ ചെയ്യുക. കണ്ടോ, എല്ലാ ഭാഗത്തുനിന്നും ഇതേപോലെ ഒന്ന് കവർ ചെയ്തിട്ട് ഇങ്ങനെ പിടിക്കുക. ഒന്നില്ലെങ്കിൽ ഇങ്ങനെ പിടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചൊന്ന് കെട്ടിക്കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക, എന്തായാലും മതി. അതിനുശേഷം നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള സൊല്യൂഷൻ ഉണ്ടല്ലോ, അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം ഇതിൽ. അപ്പോൾ ഒരുപാട് ആക്കണ്ട, ചെറിയൊരു നനവ് മതി. അല്ലെങ്കിൽ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ആക്കി കൊടുക്കുകയോ എന്തായാലും ചെയ്താൽ മതി. ഒന്ന് എല്ലാ ഭാഗത്തുനിന്ന് ചെറുതായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഈ ഒരു മിക്സ്. ഇനി നമുക്ക് നമ്മുടെ ബെഡ്, സോഫ ഇതൊക്കെ ഇത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടൈറ്റിൽ ഈ ഒരു ടവൽ ഇങ്ങനെ നിൽക്കണം, എന്നാലേ കറക്റ്റ് ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. നമ്മളിതേ ഇത് വെച്ചിട്ട് ഇതേപോലെ ഒന്നിങ്ങനെ വൈപ്പ് ചെയ്യുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് ആ പൊടികളൊക്കെ ഈ ഒരു ടവലിൽ കിട്ടും. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇത് വെച്ചിങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇതിൽ ഇത്രയും പൊടി ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല പോലെ പൊടി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ദാ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലപോലെ തിളയ്ക്കുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് ചായപ്പൊടിയില്ലേ, തേയില ചേർത്ത് കൊടുക്കാം. ഏത് തേയിലയായാലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ കട്ടൻ ചായ ഉണ്ടാക്കില്ലേ, അതന്നെ സംഭവം. നമുക്കതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം.
ഇനി ഞാനിതിലേക്ക് ഇതേപോലെ നേരത്തെ ചെയ്ത പോലെ കുറച്ച് ഷാമ്പു തന്നെയാണ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഇതൊന്ന് അരിച്ചിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് എടുക്കാം. ഇപ്പോൾ അതാ വീണ്ടും ഒരു ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള മരത്തിൻ്റെ ഫർണിച്ചർ, ഡോറ്, ഇങ്ങനത്തെയൊക്കെയില്ലേ, കിച്ചൺ ക്യാബിനറ്റ്, ഇതൊക്കെ നമുക്ക് തുടയ്ക്കാനായിട്ട് ഈ ഒരു മിക്സ് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു തേയില വെള്ളം വെച്ച് തുടയ്ക്കുമ്പോൾ നല്ലൊരു തിളക്കം കിട്ടും. അതുപോലെ തന്നെ ഷാമ്പു കൂടെ ചേർത്തിട്ടുള്ളത് കൊണ്ട് എല്ലാ പൊടികളും നല്ലപോലെ പോയി കിട്ടും. നല്ലൊരു സ്മെല്ലും ആയിരിക്കും ഷാമ്പു ഉള്ളതുകൊണ്ട്. അപ്പോൾ ഞാനിതാ ഇതേപോലെ തന്നെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് തേയില വെള്ളം മാത്രം യൂസ് ചെയ്തിട്ടും ചെയ്യാം കേട്ടോ. പക്ഷേ കുറച്ചുകൂടെ പൊടി നല്ലപോലെ ഉണ്ടെങ്കിലൊക്കെ എന്തെങ്കിലും ഒരു സോപ്പിൻ്റെ മിക്സും കൂടി ഉള്ളതാണ് കൂടുതൽ നല്ലത്. അതുകൊണ്ടാണ് ഞാൻ ഷാമ്പും കൂടെ ചേർത്തത്. അപ്പോൾ ദാ ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു ക്ലീനിങ് ടിപ്പും ട്രൈ ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്തൊരു ടിപ്പ് നോക്കാം. അടുത്ത ടിപ്പ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ കുറേയായിട്ട് ചോദിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ചെയ്യാനുള്ളൊരു സാഹചര്യം കിട്ടിയപ്പോഴാണ് ഞാനിത് കാണിച്ചു തരുന്നത്. ഇതുപോലത്തെ കാണിച്ചു തരാൻ വേണ്ടേ, എന്നാലല്ലേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, നമ്മൾ പഴയ വീടൊക്കെ ആണെങ്കിൽ ഈ ഡോറിൻ്റെ കട്ട്ല എന്നൊക്കെ പറയില്ലേ, ആ സൈഡിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ഗ്യാപ്പുകളുണ്ടാവും. അതുപോലെ ബാത്റൂമിൻ്റെ സൈഡിൽ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ പഴുതാര, അതുപോലെ ഉറുമ്പ് ഇതൊക്കെ വന്ന് കൂടുകൂട്ടി ഇങ്ങനെ ഉറുമ്പൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ മണ്ണൊക്കെ ഇങ്ങനെ എടുക്കുന്ന ഒരു ബുദ്ധിമുട്ട് പലർക്കും ഉള്ളതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു സിമ്പിളായിട്ടുള്ള സൊല്യൂഷനാട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ ഇത് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇളം ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. സാധാ പച്ചവെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എത്ര വേണോ അതിനനുസരിച്ചിട്ട് കുറച്ച് ന്യൂസ് പേപ്പറിൻ്റെ പീസുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ന്യൂസ് പേപ്പർ ഞാൻ ചെറിയ ചൂടുള്ളെടുത്തത് പെട്ടെന്ന് തന്നെ അത് മെൽറ്റ് ഇങ്ങനെ അലിഞ്ഞ് യോജിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ന്യൂസ് പേപ്പർ നല്ലപോലെ ഇങ്ങനെ അലിഞ്ഞ് വരും കേട്ടോ കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഫെവിക്കോളും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫെവിക്കോള് നമ്മൾ എം ആർ എന്ന് പറഞ്ഞിട്ട് കിട്ടില്ലേ, പേപ്പറിനൊക്കെ യൂസ് ചെയ്യുന്ന വൈറ്റ് കളറുള്ള ആ ഒരു ഫെവിക്കോളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ക്രാഫ്റ്റിനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫെവിക്കോളും ഈ ഒരു ന്യൂസ് പേപ്പറും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല പോലെ ഇങ്ങനെ പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെയാണ് ഹോളുകൾ അടയ്ക്കേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് കൊണ്ടുപോയിട്ട് ഈ ഒരു സംഭവം ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ എന്തെങ്കിലും സ്റ്റിക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ കൈ വെച്ച് ചെയ്യാമെന്നുണ്ടെങ്കിൽ അങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് കഴുകി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പോകും. ന്യൂസ് പേപ്പറും പിന്നെ ഈ ഒരു ഫെവിക്കോളും പെട്ടെന്ന് കഴുകിയാൽ പോകുന്നതാണ്. അത് രണ്ടും വെച്ചിട്ട് ഈ ഹോളിൽ ഫുള്ള് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തു കുറച്ച് ഫെവിക്കോളൊന്നാക്കി കൊടുക്കുക, നല്ലപോലെ ഒന്നിങ്ങനെ സ്റ്റിക്കാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇങ്ങനെ കുറച്ചിങ്ങനെ എക്സ്ട്രാ നിൽക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തുടച്ച് കളയുക. പിന്നെ ഇതിങ്ങനെ ഉണങ്ങി വരുമ്പോൾ നല്ലപോലെ ഇങ്ങനെ വലിഞ്ഞ് അതിൻ്റെ ഉള്ളിലോട്ട് പോയിക്കോളും. അപ്പോൾ ഇങ്ങനെ പുറത്തേക്കൊന്നും അധികം കാണില്ല കേട്ടോ.
അപ്പോൾ ഞാനിത് ഇതേപോലെ ഒന്നെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നല്ല ഡ്രൈ ആയി കഴിയുമ്പോൾ കുറച്ച് പെയിൻറ്റോ എന്തെങ്കിലും വേണമെങ്കിൽ ആക്കി കൊടുക്കണമെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. പുറത്തൊക്കെ അറിയാത്ത ഭാഗത്താണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ദേ കണ്ടോ, പിറ്റേ ദിവസമായപ്പോഴേക്കും നല്ലപോലെ ഉണങ്ങി ഇതിൽ സെറ്റായിട്ടുണ്ട്. ഇനി ഈ ഒരു ഹോളിൻ്റെ ഉള്ളിൽ ഒരു പഴുതാരയോ അല്ലെങ്കിൽ മറ്റു ഉറുമ്പോ അങ്ങനെ ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് ഉറുമ്പിങ്ങനെ കുത്തി കുത്തി മണ്ണൊക്കെ എടുക്കുന്നത് പഴയ വീട്ടിലൊക്കെ ഉള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അതിന് വേണ്ടിയിട്ട് സിമൻറ്റോ അങ്ങനെ മറ്റു കാര്യങ്ങളൊന്നും ആവശ്യമില്ല. നല്ല ഈസി ആയിട്ട് ഇതേപോലെ ന്യൂസ് പേപ്പറും പശയുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ന്യൂസ് പേപ്പർ വെച്ചിട്ടുള്ള വേറെയും കുറേ ടിപ്സ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കാണാത്തവരൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കുട്ടി കുട്ടി ടിപ്സൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിലൊരെണ്ണമെങ്കിലും നിങ്ങൾക്ക് അറിയാത്തതായിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു ന്യൂ ഇൻഫോർമേഷനായിട്ട് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ ഇത് ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ളൊരു ഓപ്ഷനും എനേബിൾ ആക്കി വെക്കുക. അപ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ കറക്റ്റായിട്ട് കിട്ടും. പിന്നെ നിങ്ങൾക്കറിയാവുന്ന ടിപ്സൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ചിലപ്പോൾ ഞാൻ പറയുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് ഇതിനേക്കാളും നല്ല ഈസി ആയിട്ട് ചെയ്യാനുള്ള ഒരു മെത്തേഡൊക്കെ അറിയുന്നുണ്ട്. ഒരുപാട് പേർക്ക് അങ്ങനെ അറിയുന്നതായിട്ട് എനിക്ക് കമൻറ്റിലൂടെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി. Keep watching, keep supporting. Thank you.